ഉദിനൂർ തടിയൻകൊവ്വൽ ALP സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Cheruvathur ഉപജില്ലാ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയ ഉദിനൂർ തടിയൻകൊവ്വൽ ALP സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പ്രധാനാധ്യാപിക വി ലളിത സ്വാഗതവും PTA president V M Prashant അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സന്തോഷം. മാഷ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മാഷാണ്. കാരണം സിനിമയോ ഒന്നുമല്ല, നമ്മളെ ബന്ധം വർഷങ്ങൾക്ക് മുമ്പേ മാഷ് നാടകങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഭയങ്കര സ്നേഹബന്ധമാണ്. അല്ലെങ്കിൽ എപ്പം വിളിക്കുന്നതാണ്, ഞാൻ വേറെ ആരും വിളിക്കില്ല. ഞാൻ മാഷ ഇവിടെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ സംസാരിക്കും, മാഷ് കൃത്യമായി അതിന്റെ മറുപടി വരും. എന്തുണ്ടെങ്കിലും വിളിക്കും, അവരെ മാഷ് എന്നെ വിളിക്കും, ഇങ്ങനെ നമ്മളോട് നമ്മളെ സംസാരിക്കുന്ന ഒരാളാണ്. അത് സിനിമ അപ്പുറമാണ് നമ്മുടെ ഒരു ബന്ധം, സ്നേഹബന്ധം. വരാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെ കാണാൻ കഴിഞ്ഞാണ് ഏറ്റവും സന്തോഷം.
സിനിമാ താരം P P Kunhikrishnan master, school local manager Father Mathew Thaikkal, mother PTA president Reshma എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സരസ്വതി കെ വി ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. പിറന്നാൾ ദിനത്തിൽ സ്കൂളിലേക്ക് ആദിത് എന്ന വിദ്യാർത്ഥി സംഭാവന ചെയ്ത ക്ലോക്ക് പ്രധാനാധ്യാപിക ഏറ്റുവാങ്ങി. പായസ വിതരണവുമുണ്ടായിരുന്നു. News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.